പെട്രോൾ പമ്പിന് സമീപത്തെ ഏലയിൽ കുറ്റിച്ചൽ കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും സഹായത്തോടെ കൃഷിക്ക് 100 മേനി വിളയിച്ചിരിക്കുകയാണ്. ചീര, ഇഞ്ചി, മഞ്ഞൾ, വെണ്ട, വെള്ളരി, പാവയ്ക്ക, വാഴ തുടങ്ങി നിരവധി കൃഷി വിഭവങ്ങളാണ് ഏലായിൽ കൃഷി ചെയ്തു വരുന്നത്. ഇതിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട MLA Shri advocate G Stephen ഉദ്ഘാടനം ചെയ്തു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, വാർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ പാടത്ത് വിൽസൺ എന്ന പ്രിയപ്പെട്ട കൃഷിക്കാരൻ, അദ്ദേഹം വിവിധ കൃഷികൾ, ചീര അടക്കമുള്ള വിവിധ കൃഷികൾ, വാഴയും പച്ചക്കറി അടക്കമുള്ള മരിച്ചിനി അടക്കമുള്ള എല്ലാ കൃഷിയും അദ്ദേഹം ഈ പഞ്ചായത്തിലും അടുത്ത ആര്യനാട് പഞ്ചായത്തിലും ഭംഗിയായി നടത്തുന്ന ഒരു കർഷകനാണ്. കൃഷി വകുപ്പിൻ്റെ സഹായം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായം ലഭിക്കുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്, കൃഷി വകുപ്പ് ആഗ്രഹിക്കുന്നത്, കേരളത്തിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറി നമ്മൾ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണം, മലയാളികൾ ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടായില്ല, കൃഷിക്കാരനെ പ്രോത്സാഹിപ്പിക്കണം. കൃഷിക്കാരനെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതാവുള്ളൂ. അപ്പോൾ അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൽപ്പാദന മേഖലയിൽ അവർ കുറേ പണം ചെലവഴിക്കുന്നുണ്ട്, വകുപ്പ് തനതായും പണം ചെലവഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ മനസ്സുള്ള സന്മനസ്സുള്ള കൃഷിക്കാരുടെ രംഗത്തോട്ട് വരണം. ഇപ്പോൾ നമ്മൾ പലയിടത്തും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം, ഈ സഹായങ്ങളെല്ലാം വാങ്ങി കൃഷിക്കാർ രംഗത്ത് വരുന്നില്ല. കൃഷി നഷ്ടമാണെന്നുള്ളതൊന്ന്, രണ്ട് കുറച്ച് താല്പര്യത്തോടു കൂടി നിൽക്കേണ്ടതായി വരും എന്നുള്ളത് കൊണ്ടും കൃഷിക്കാരനെ കിട്ടാനില്ല. ശ്രീ വിൽസൺ അദ്ദേഹം ഒരു മികച്ച കർഷകനാണ്. അദ്ദേഹം കൃഷിയെ ഒരു ജീവിതചര്യയുടെ ഭാഗമായി ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതുകൊണ്ടാണ് ഇത്രയും കൃഷി ഇവിടെയും അപ്പുറം തൊട്ടടുത്ത് ആര്യനാട് പഞ്ചായത്തിലുമായിട്ട് അദ്ദേഹത്തിന് നടത്താൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ വിളവെടുപ്പാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരുമായി ഇന്ന് രാവിലെ ഇപ്പോൾ സംഘടിപ്പിച്ചത്. ഇത് ഈ മാതൃക, ശ്രീ വിൽസൻ്റെ മാതൃക മറ്റ് കൃഷിക്കാരും പിന്തുടർന്നാൽ നമുക്ക് ധാരാളം ഉൽപ്പാദനം പച്ചക്കറിയുടെ കാര്യത്തിൽ, പഴവർഗ്ഗങ്ങളുടെ കാര്യത്തിൽ, മരിച്ചിനിയുടെ കാര്യത്തിൽ നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. അതിന് പരിശ്രമിച്ച ശ്രീ വിൽസൺ എന്ന ബഹുമാന്യനായ കൃഷിക്കാരനോടും അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന സംസ്ഥാന കൃഷി വകുപ്പിനോടും അതേപോലെ തന്നെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തും വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തും അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുമുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ മാതൃക മറ്റ് കൃഷിക്കാരും പിന്തുടരണമെന്ന് അഭ്യർത്ഥിക്കുക.